എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സാഞ്ചിക്ക് കിട്ടാൻ പോകുന്ന പവറപ്പിനെ കുറിച്ചാണ്. നമുക്കറിയാം നമ്മുടെ Sanji നമ്മുടെ സ്ട്രോ ഹാറ്റ്സിലെ one of the strongest member തന്നെയാണ്. എന്നിരുന്നാലും നമ്മുടെ സാഞ്ചിക്ക് ഇനിയും നല്ല രീതിക്കുള്ള പവറപ്പ് കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ ചില കൂട്ടുകാർ പറയുന്നത് Sanji നമ്മുടെ സോറോനെ വെച്ച് നോക്കുമ്പോൾ വളരെ വീക്കാണെന്ന്. പക്ഷേ അത് സത്യമല്ല. നമ്മുടെ സാഞ്ചിയും സോറോവും തമ്മിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അടുത്തൊന്നും നമ്മൾ Sanji serious ആയിട്ടൊരു ഫൈറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നാൻ കാരണം. എന്നാൽ ഈ എൽബാഫിൽ വേണമെങ്കിൽ നമ്മുടെ സാഞ്ചിക്ക് നല്ല രീതിക്കുള്ള പവറപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്നാൽ നമുക്ക് അത് എന്തൊക്കെയാണെന്ന് നോക്കാം. എന്നാൽ അതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഈ ചാനലിൽ ഇപ്പം മൂന്ന് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പലരും നമ്മളെ വീഡിയോ കാണുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി വീഡിയോ കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഒന്ന് ശ്രമിക്കുക. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഇതാ ഇന്നലെ വെറും രണ്ട് മൂന്ന് പേര് മാത്രമേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിനി വീഡിയോ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ വീഡിയോ ചെയ്യാൻ കിട്ടുന്ന മോട്ടിവേഷൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് നമ്മുടെ ലൂഫിയുടെ ലെഫ്റ്റ് ഹാൻഡ് മാനാണ് Sanji എന്ന്. അതുപോലെ തന്നെ നമ്മുടെ പാരറ്റ് കിങ്ങിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് മാനായ സ്കോപ്പർ ഗബാനെ നമ്മുടെ എൽബാഫ് ആർക്കിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സ്കോപ്പർ ഗബാനും സാഞ്ചിയും തമ്മിൽ നല്ല രീതിക്കുള്ള സിമിലാരിറ്റീസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കോപ്പർ ഗബാനെ വിളിക്കുന്നത് പ്രൊഫസർ ഓഫ് ലവ് അങ്ങനെ എന്തോ ആയിരുന്നു നമ്മുടെ സ്കോപ്പർ ഗബാനെ വിളിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ സാഞ്ചിയുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന്. ലേഡീസിനോട് ഒരു പ്രത്യേക ഇഷ്ടം തന്നെ നമ്മുടെ സാഞ്ചിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പല കൂട്ടുകാരും പറയുന്നുണ്ട് ഒരു പക്ഷേ നമ്മുടെ സ്കോപ്പർ ഗബാൻ നമ്മുടെ സാഞ്ചിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഹാക്ക് നമ്മുടെ സാഞ്ചിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഞാൻ പറയാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മളവിടെ കണ്ടിട്ടുണ്ട് നമ്മുടെ ഹോളി നൈറ്റ്സ് നമ്മുടെ എൽബാഫിൽ വന്നപ്പോൾ ആകെ അത് തിരിച്ചറിയാൻ പറ്റിയത് നമ്മുടെ സ്കോപ്പർ ഗബാൻ മാത്രമാണ്. ഒരു പക്ഷേ ഈ ടൈപ്പ് ഹാക്കി നമ്മുടെ സാഞ്ചിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ഇത് അഡ്വാൻസ് ലെവലായിട്ടുള്ള ഒബ്സർവേഷൻ ഹാക്കി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. നമുക്കറിയാം നമ്മുടെ സാഞ്ചിയുടെ ഒബ്സർവേഷൻ ഹാക്കി വളരെ അഡ്വാൻസ് ആണ്. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ സ്കോപ്പർ ഗവാൻ ഇത് നമ്മുടെ സാഞ്ചിക്കും പഠിപ്പിച്ചു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ Sanji എൽബാഫിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇത് പഠിച്ചെടുക്കും. അതുമാത്രമല്ല നമ്മൾ എൽഗഹെഡ് വെച്ച് നോക്കുമ്പോൾ സാഞ്ചിക്ക് നമ്മുടെ എൽബാഫിൽ നല്ല പ്രോപ്പറായിട്ടുള്ള ഒരു ഓപ്പണൻറ്റിന് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ അത് നമ്മുടെ ഹോളി നൈറ്റ്സിലെ മെമ്പറായ ഗില്ലിംഗ്ഹാം ആകാൻ നല്ല ചാൻസ് ഉണ്ട്. നമുക്കറിയാം നമ്മുടെ ഗില്ലിംഗ്ഹാമിൻ്റെ പവേഴ്സ് എത്ര ബ്രോക്കറാണെന്ന്. ഒരു പക്ഷേ നമ്മുടെ ഗില്ലിംഗ്ഹാമുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ Sanji ആയിരിക്കും. അപ്പോൾ ആ ഫൈറ്റ് വളരെ ഇൻട്രസ്റ്റിംഗും ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സാഞ്ചിക്ക് നല്ല രീതിയിലുള്ള പവർ ഇവിടെ ആവശ്യമായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം ഒരു പക്ഷേ നമ്മുടെ സാഞ്ചിക്ക് നമ്മുടെ സ്കോപ്പർ ഗബ യൂസ് ചെയ്ത അതേ തരത്തിലുള്ള ഹാക്കി യൂസ് ചെയ്യാനുള്ള പവർ ഈ എൽബാഫ് കയ്യിൽ നിന്നുള്ളത് വേണേൽ കിട്ടിയിരിക്കും. പിന്നെ ചില തിയറികളൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ട് നമ്മുടെ Sanji ബ്ലാക്ക് ഫ്ലെയിം എവേക്കൻ ചെയ്യും. നമുക്കറിയാം നമ്മുടെ ആനിമി വേൾഡിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് ഫ്ലെയിം വളരെ പവർഫുള്ളാണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ സാഞ്ചിയും നമ്മുടെ ബ്ലാക്ക് ഫ്ലെയിം എവേക്കൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സാഞ്ചിയുടെ പവേഴ്സ് കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യപ്പെടുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അത് ഫിസിക്കലി ആയിക്കോട്ടെ നമ്മുടെ സ്പീഡായിക്കോട്ടെ എല്ലാത്തിലും Sanji കുറച്ചുകൂടെ ബെറ്ററാകാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ ചില തിയറികളൊക്കെ പറയുന്നത് കണ്ടിട്ട് നമ്മുടെ Sanji തൻ്റെ കൈ ഉപയോഗിക്കുമെന്ന്. പക്ഷേ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അത് വെറും പൊട്ട തിയറി മാത്രമാണ്. ഈ തിയറിയിൽ ഇങ്ങനെയാണ് പറയുന്നത്, നമ്മുടെ Sanji നമ്മുടെ ലൂഫിക്ക് വേണ്ടിയായിരിക്കും തൻ്റെ മൊത്തം ഇത് മാറ്റി വെച്ച് ഹാൻഡ് യൂസ് ചെയ്ത് ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ Sanji hand ഒരിക്കലും യൂസ് ചെയ്യുന്നു. കാരണം നമ്മുടെ സാഞ്ചിയുടെ ലെഗ് തന്നെ അധികമാണ് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയത്. അതെന്തെങ്കിലും ആകട്ടെ, എന്തായാലും നമ്മുടെ Sanji നമ്മുടെ വൺ പീസിൻ്റെ ഫൈനൽ വാറാകുമ്പോഴേക്കും ഒരു അഡ്മിറൽ ലെവൽ അല്ലെങ്കിൽ അഡ്മിറലിനെക്കാട്ടും പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറായി മാറിയിട്ടുണ്ടാകും. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തിയറീസോ ഇതിനെപ്പറ്റി എന്തെങ്കിലും കാര്യങ്ങളോ പറയാനാണെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ തൊട്ടടുത്ത് ബെല്ലൈക്കൻ അബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.